ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ മെത്രാഭിഷേക സിൽവർ ജൂബിലി ആഘോഷം മാളയിൽ 13ന് ആരംഭിക്കും. കേരള ലത്തീൻ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും കേരള റീജിയൻ ലാറ്റിൻ കത്തോലിക് കൗൺസിൽ പ്രസിഡന്റുമായ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ മെത്രാഭിഷേക രജത ജൂബിലിയോടനുബന്ധിച്ച് ജന്മനാടായ മാളയിൽ ഏപ്രിൽ 13ന് വിപുലമായ ആഘോഷ പരിപാടികൾ നടക്കും. മാള പൗരാവലിയും കോട്ടപ്പുറം രൂപതയും മാള പള്ളിപ്പുറം ഇടവകയും ചേർന്നാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് 3.30ന് മാള പൗരാവലിയുടെ സ്വീകരണവും ഹാരാർപ്പണവും മാള ടൗണിൽ നടത്തും. തുടർന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ബിഷപ്പിനെ മാള പള്ളിപ്പുറം ദേവാലയത്തിലേക്ക് ആനയിക്കും. വൈകിട്ട് 4ന് പള്ളിപ്പുറം ഇടവകയുടെ സ്വീകരണം പള്ളിയുടെ മുൻഭാഗത്തും 4.30ക്ക് കൃതജ്ഞതാ ബലിയർപ്പണം സെന്റ് ആന്റണീസ് UP school ഗ്രൗണ്ടിലും നടക്കും. ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികനാകും. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് എമറിറ്റസ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കൽ ആമുഖ സന്ദേശവും ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണുക്കാടൻ വചന സന്ദേശവും നൽകും. ദിവ്യബലിക്കു ശേഷം കോട്ടപ്പുറം രൂപത ബിഷപ്പ് എമറിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. വൈകിട്ട് 6.30ന് അനുമോദന സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും. കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അബ്രോസ് പുത്തൻ വീട്ടിൽ അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ മുഖ്യപ്രഭാഷണം നടത്തും. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺ റോക്കി റോബി കളത്തിൽ, MP Benny Behanan, VR. Sunilkumar MLA, വികാരി ഫാദർ ബിനു മുഖത്ത് തുടങ്ങി ജനപ്രതിനിധികളും മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മറുപടി പ്രസംഗം നടത്തും. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടാകുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിൽവർ ജൂബിലി ആഘോഷ committee general convener father Binu Mukkath, convener Lawrence Kalathil, Mala പൗരാവലി പ്രസിഡന്റ് ഡോക്ടർ രാജു ഡേവിസ് പെരപ്പാടൻ, സംഘാടക സമിതി അംഗങ്ങളായ ജോസഫ് ചക്കാലക്കൽ, പോൾസൺ ചക്കാലക്കൽ എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹത്തിന് സ്വീകരണവും ഹാരാർപ്പണവും ഒക്കെ സമർപ്പിക്കുന്നു. ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായ അനേകം സഹോദരങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതിനിധികൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇവിടത്തെ ആഘോഷ പരിപാടികൾക്ക് ശേഷം വൈകിട്ട് 4 മണിക്കാണ് മാളവള്ളിപ്പുറം പള്ളിയുടെ മുൻഭാഗത്ത് വെച്ച് മാളവള്ളിപ്പുറം ഇടവകയുടെ സ്വീകരണം അദ്ദേഹത്തിന് നൽകുന്നത്. ഇവിടെ നിന്ന് തുറന്ന വാഹനത്തിലാണ് 25 വർഷങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 25 ബുള്ളറ്റുകളും മറ്റ് ഇരുചക്ര വാഹനങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വാഹന റാലിയായിട്ടാണ് മാളവള്ളിപ്പുറം പള്ളിയുടെ മുൻഭാഗത്തേക്ക് അഭിവന്ദ്യ പിതാവിനെ സ്വീകരിക്കുന്നത്. അവിടെ വെച്ച് അഭിവന്ദ്യ പിതാവിനെ സ്വീകരിച്ച് ദേവാലയത്തിന് അകത്തേക്ക് കൊണ്ടുവരികയും നിരവധി കോട്ടപ്പുറം രൂപതയിലെയും ഇതര രൂപതകളിലെയും നിരവധി വൈദികരുടെയും സാന്നിധ്യത്തിൽ അർപ്പിക്കപ്പെടാൻ പോകുന്ന ദിവ്യബലിയിൽ അദ്ദേഹമാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്, ചക്കാലക്കൽ പിതാവ്.
പിതാവ് പഠിച്ചത് മാള സെൻറ്റ് ആന്റണീസ് ഹൈസ്കൂളാണ്. അതുകൊണ്ട് തന്നെ മാളക്കാരായ ഓരോരുത്തരെയും ഓരോരുത്തരെയും പിതാവിന് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പൗരാവലിയുടെ സ്വീകരണം സ്കൂളിൻ്റെ തൊട്ടടുത്ത മാള ടൗണിൽ വെച്ച് നടത്തി ആരംഭിക്കുന്നത്. അത് ഹാരാർപ്പണം എന്നുള്ളത് നമ്മൾ വെറുതെ ഹാരാർപ്പണം ചെയ്യല്ല, പിതാവിന് അവിടെ സാമൂഹ്യ പ്രവർത്തനത്തിന് ഉപയുക്തമായ രീതിയിൽ എല്ലാ ഹാരാർപ്പണവും സാരിയും അതുപോലെ തുണിത്തരങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന് കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പത്തധികം ഒരു 50-ൽ പരം സംഘടനകൾ ഇതിനകം ഹാരാർപ്പണം ചെയ്യുവാൻ വേണ്ടി നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഒരു 19 സാരിയും മറ്റു സാധനങ്ങളും പിതാവിന് കിട്ടിയാൽ അതവിടെ സാമൂഹിക പ്രവർത്തനത്തിനും അഗതികൾക്കും വേണ്ടി കൊടുക്കാവുന്നതാണ്. ഒരു പുതിയ സംരംഭമാണ്.